പരിഹാസത്തിന്റെ മൂർച്ചയേറിയ വാളുമായിട്ട് ചെന്നൈ എഫ് സിയെ വെട്ടാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാര്യം ഉറപ്പുവരുത്തണം, ചെന്നൈ മരിച്ചെന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ പിന്തിരിയാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ദാണ്ട് ഇതുപോലുള്ള തിരിച്ചടികൾ വീണ്ടും കാലനെ പോലെ പിന്തുടർന്ന് നിന്റെയൊക്കെ പിന്നിലേക്ക് വരും. അതാണ് ചെന്നൈ എഫ് സിയുടെ ഇന്റഗ്രിറ്റി, അതാണ് ചെന്നൈ എഫ് സിയുടെ ലെഗസി. ഓവൻ കോയിലിന്റെ പിള്ളേരെ അങ്ങനെ അങ്ങ് വേഗത്തിൽ തീർത്ത് ചവിട്ടി മെതിക്കാമെന്ന് ഒറ്റയൊരുത്തരും കരുതണ്ട. സീസണിന്റെ പകുതി എത്തിയപ്പോൾ മാത്രമാണ് ഓവൻ കോയിലിന്റെ പുലിക്കുട്ടികളെ അദ്ദേഹത്തിന് ഫുൾ സ്ട്രെങ്ത് ആയിട്ട് കിട്ടിയത്. അതുവരെ പരിക്കുകളും മറ്റു പ്രശ്നങ്ങളും മൂലം ചെന്നൈ എഫ് സി വലഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഓവൻ കോയിൽ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു, ഇവിടെ നിന്ന് ഞങ്ങളുടെ രണ്ടാമത്തെ ഫേസ് ആരംഭിക്കുകയാണ്. എനിക്ക് ആദ്യമായിട്ട് സീസണിൽ ആദ്യമായിട്ട് എന്റെ സ്ക്വാഡിലെ പിള്ളേരെ എല്ലാം ഫുൾ ഫിറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി കളി എന്താണെന്ന് ചെന്നൈ കാണിച്ചു തരും എന്ന് ഓവൻ കോയിൽ അന്ന് വെറുതെ പറഞ്ഞതല്ല. ശൂന്യതയിൽ നിന്നും ഇന്ദ്രജാലങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള പരിശീലകനാണ് ഓവൻ കോയിൽ എന്ന്, സ്കോട്ടിഷ് ടാക്ടീഷ്യൻ എന്ന് പലതവണ അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ആരാധകരെ പറഞ്ഞു പഠിപ്പിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നിങ്ങൾ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ രണ്ടാമത്തെ സീസൺ ഓർക്കുന്നുണ്ടോ? സ്റ്റീവൻ മെൻഡോസ എന്ന കൊളംബിയൻ താരത്തിന്റെ മികവിൽ ശൂന്യതയിൽ നിന്നും കിരീടവുമായി പറന്നവരായിരുന്നു. അന്നും പ്രതിസന്ധികളുടെ നടുക്കടലിൽ തന്നെയായിരുന്നു ചെന്നൈ. ചെന്നൈയിൽ ശക്തമായിട്ടുള്ള ചുഴലിക്കാറ്റും മഴയും മൂലം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഹോം ഗ്രൗണ്ട് പോലും നശിക്കുന്ന അവസ്ഥ, താരങ്ങൾക്ക് പരിക്ക്, ഒരുപാട് പ്രശ്നങ്ങൾ, തുടർച്ചയായിട്ടുള്ള മത്സരങ്ങളുടെ പരാജയം. ചെന്നൈ പോയിന്റ് പട്ടികയുടെ അവസാന ഗതിയിലേക്ക് കൂപ്പുകുത്തി. അവിടെ നിന്നും സ്വന്തം ചാരത്തിൽ നിന്നും പറന്നുയരുന്ന ഫീനിക്സ് പക്ഷിയെ പോലെ പ്ലേ ഓഫിലേക്ക് അവസാന സ്ഥാനക്കാരായിട്ടാണ് സെമിയിലേക്ക് അന്ന് ചെന്നൈ എഫ് സി പ്രവേശനം ചെയ്യപ്പെട്ടത്. അവിടെ നിന്ന് സെമിയിലും ഫൈനലിലും എതിരാളികളെ അത്ഭുതകരമായിട്ട് വീഴ്ത്തി ചെന്നൈ എഫ് സി കിരീടം ചൂടുമ്പോൾ ഒരു യുഗപ്പിറവി തന്നെയായിരുന്നു. ആ യുഗപ്പിറവിയുടെ പാതയിൽ തന്നെയാണ് ചെന്നൈ എഫ് സി ഇന്നുമെന്ന് തെളിയിക്കണം. കാരണം നിലവിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പോയിന്റ് പട്ടികയുടെ ആറാം സ്ഥാനത്ത് ചെന്നൈ എഫ് സി ഇരുപത്തിയേഴ് പോയിന്റുകളുമായിട്ട് ഇരുപ്പുറപ്പിച്ചിരിക്കുകയാണ്. അഞ്ചാം സ്ഥാനമായിട്ട് പ്ലേ ഓഫ് ഉറപ്പിച്ചിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിനാകട്ടെ ഇരുപത്തിയൊന്ന് കളികളിൽ നിന്നും ഉള്ള പോയിന്റ് മുപ്പതാണ്. ബ്ലാസ്റ്റേഴ്സിനേക്കാൾ വെറും മൂന്ന് പോയിന്റ് മാത്രം പിന്നിലാണ് ചെന്നൈ എഫ് സി. ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിയേഴ് പോയിന്റുമായിട്ട് ചെന്നൈ എഫ് സി അവിടെ നിൽക്കുമ്പം എതിരാളികളെ നിങ്ങൾ കാത്തിരുന്നു കൊള്ളൂ. വാത്തി, ചെന്നൈ എഫ് സിയുടെ പ്രിയപ്പെട്ട വാത്തി, ഓവൻ കോയിലിന്റെ പിള്ളേര് പലതും കണ്ടറിഞ്ഞങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ പോയിന്റ് പട്ടികയുടെ തലപ്പത്തിരിക്കുന്നവന്റെ തല വരെ കളിക്കളത്തിൽ വീണുരുളും. രണ്ട് തവണ കിരീടം സ്വന്തമാക്കിയിട്ടുള്ള ചെന്നൈ എഫ് സിക്ക് വേണമെന്ന് വെച്ചാൽ ഇത്തവണത്തെ കിരീടവും കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോകാൻ ചെന്നൈ എഫ് സിക്ക് ഒരിക്കൽ കൂടി പറ്റിക്കഴിഞ്ഞാൽ തിരിച്ചുവരവുകളുടെ ചക്രവർത്തിമാരെന്ന് എതിരില്ലാത്ത പദവി നൽകി നമ്മൾ അലങ്കരിക്കണം, ആരാധിക്കണം, അവരെ അംഗീകരിക്കണം, അവരുടെ പോരാട്ട വീര്യത്തിന് മുന്നിൽ തല കുനിച്ച് നിൽക്കണം. അത്രയ്ക്ക് ഗട്സ് ഗത്ത് ചെന്നൈക്കുണ്ടെന്ന് അവര് തെളിയിക്കുന്നു.